ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിച്ചൺ cleaning വ്ളോഗാണ്. സാധാരണ എൻ്റെ കിച്ചൺ ഇത്രയ്ക്ക് അലങ്കോലാവാൻ ഞാൻ വെയിറ്റ് ചെയ്യാറില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു നല്ല അലങ്കോലായി കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം.
എൻ്റെ ഒരു ഓഫ് ഡേ എങ്ങനെയാണെന്ന് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത്. കണ്ണടച്ച് തുറക്കണ സ്പീഡിൽ അതങ്ങ് പോവും. കാലത്ത് തന്നെ എല്ലാവരും എണീക്കുമ്പോഴേക്കും മൊത്തം ഞാനൊന്ന് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈവനിങ് ആകുമ്പോഴേക്കും വീടിൻ്റെ അവസ്ഥ പഴയപടി തന്നെയാവും. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന്, പ്രത്യേകിച്ച് കിച്ചൺ. മൈക്രോവേവ് ഓവൻ ക്ലീൻ ചെയ്യാൻ ഒരു എളുപ്പവഴി എന്താണെന്നറിയോ? ഒരു ചെറിയ പാത്രത്തിൽ വെള്ളത്തിൽ കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചിട്ട് വൺ മിനിറ്റ് ഹീറ്റ് ചെയ്ത് തുടച്ചെടുത്താൽ ക്ലീൻ ക്ലീൻ ഔട്ടാ. പിന്നെ ഇവിടെ യു കെയിൽ നമുക്ക് ആഴ്ചയിൽ മൂന്നും നാലും ദിവസമൊക്കെ ഓഫ് കിട്ടും. അത് കാരണം ഒരു ദിവസം വീക്കിലി ഇങ്ങനെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയി പോയാലും നമുക്ക് ഫാമിലിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ല സമയമുണ്ട് കേട്ടോ ഇവിടെ.
ഇത് കാണുമ്പോൾ എനിക്ക് തലകറക്കം വരും കേട്ടോ, ഇത്രയും പാത്രങ്ങൾ കാണുമ്പോൾ. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്ളോഗ് ചെയ്യാനല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റ് വന്നു, പാത്രങ്ങളൊക്കെ വേഗം കഴുകി വേഗം പണികളൊക്കെ ചെയ്യാൻ വേണ്ടി.
ഇനി എനിക്ക് കുക്കിങ്ങും കൂടി ഉണ്ട്. കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ അത്യാവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ ഒരുമിച്ച് കുക്ക് ചെയ്ത് വെക്കും. അങ്ങനെ കറികളൊക്കെ പല പല ബോക്സുകളിലാക്കിയിട്ട് ഫ്രീസറിൽ കയറ്റാൻ റെഡിയാക്കി വെച്ചു കേട്ടോ. കുട്ടികൾക്ക് മാത്രം ഞാൻ ഡെയിലി വേറെ ഫ്രഷ് ആയിട്ട് ഫുഡ് ഉണ്ടാക്കുവേ. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ, അതായത് ജോലിയുള്ള ദിവസങ്ങളിലൊക്കെ എമർജൻസിക്ക് യൂസ് ചെയ്യാനായിട്ട് ഈ കറികളൊക്കെ ഇങ്ങനെ ഫ്രീസ് ചെയ്തെടുത്ത് വെക്കണത്. നമ്മൾ ഇന്ത്യൻസിന്റെ പോലെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഇത്രയധികം സമയം ചെലവാക്കണ വേറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിന് അതിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മുടെ ഫുഡ് അത്രയ്ക്കും ടേസ്റ്റുമാണ്. കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു റോസ്റ്റ് ഡിന്നർ ആണ് കേട്ടോ. അത് അവർ സൺഡേയിൽ ചെയ്യണത്. അതായത് നമ്മൾ സൺഡേയിൽ നാട്ടിൽ ചിക്കനും ബീഫൊക്കെ വെക്കുന്ന ഒരു ദിവസമുള്ള പോലെ തന്നെ അവർക്ക് ഇവിടെ സൺഡേയിൽ റോസ്റ്റ് ഡിന്നറാണ്. ബാക്കി വർക്കിംഗ് ദിവസങ്ങളിലൊക്കെ, അതായത് അവനാനുള്ള ഫുഡ് ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ തൊട്ട് അവനാനുള്ള ഫുഡ് അവനാൻ റെഡിയാക്കി കഴിക്കും കേട്ടോ. എന്തെങ്കിലും സാൻഡ്വിച്ചോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അല്ലാതെ അമ്മമാരെല്ലാവർക്കും റെഡിയാക്കി വെച്ച് വിളമ്പി വെച്ച് കൊടുക്കണ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മമാർക്കും സ്വന്തമായിട്ട് റിലാക്സ് ചെയ്യാനും വേറെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ സമയമുണ്ട്.
മക്കു എന്നാ ഒഴിക്ക് ദേ.
നമ്മുടെ മീൻകുട്ടന്മാരിൽ ഒരാളിങ്ങനെ കുത്തനെ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടാ. സ്വിം ബ്ലാഡർ ഡിസീസ് ആണത്ര. ഫുഡ് വെള്ളത്തിന്റെ ടോപ്പിലിടുമ്പോ എയർ കൂടെ ഗ്യാസ് ചെയ്തെടുത്ത് വരുന്നത് അത്. അതുകൊണ്ട് ഫുഡ് കുറച്ച് വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന്. പക്ഷെ നമ്മളിതൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും അതൊക്കെ ചത്തു. ഭയങ്കര വിഷമായി. പാവം ഗപ്പി പ്രഗ്നന്റ് ആയിരുന്നു. കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് നോക്കാൻ ഡോക്ടർ വിമൽ വർഗീസ് അപ്പം തന്നെ വയറൊക്കെ കീറി. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ ചത്തു. അതുകൊണ്ട് നമ്മൾ പുതിയ ഫിഷ് വാങ്ങാൻ പോയി.
Meow, meow.
പക്കു വാനു. അതിന്റെ അതിന്റെ അടിയില് നോക്ക്.
അതിന് കുറേയുണ്ട്.
നമ്മളെ കണ്ടിട്ട് പേടിച്ചു പോയി നിൽക്കണതാ.
ഇവിടെ ഫിഷിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കോറൽസ് ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയല്ലേ. പക്ഷെ ഉം, ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഈ കോറൽസ് ഒക്കെ അനിമൽസ് ആണത്ര, പ്ലാന്റ്സ് അല്ലാന്ന്.
ഫിഷാണ് ഒരു ഒരു ഫിഷ് ഇത് അപ്പ് ആൻഡ് ഡൗൺ പോകുന്നുണ്ട്.
അത് ഫിഷാണോ മനു?
ഫിഷ് അല്ല, അതില്ല, നീല അപ്പ് ആൻഡ് ഡൗൺ പോകുന്നുണ്ട്.
ആണോ? മീൻ മേടിക്കാൻ വന്നിട്ട് മീൻ മേടിച്ചാ?
ഇവിടെ മീൻ മേടിക്കണമെങ്കിൽ വരെ നമുക്ക് ഒരാഴ്ച ടാങ്ക് റണ്ണിങ് ആവണമെന്ന്. നമ്മുടെ ടാങ്ക് റണ്ണിങ് ആയിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ. ഞാൻ നാല് ദിവസം വരെ പറഞ്ഞു നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങേര് പറഞ്ഞു ഏഴ് ദിവസം റണ്ണിങ് ആയിട്ട് വരാൻ.
പക്ഷെ നമുക്കിനി അക്വേറിയം സെറ്റ് ചെയ്യാൻ വേറെ ദിവസമൊന്നും ഫ്രീ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ വേറെ ഷോപ്പിൽ വന്നിട്ട് പ്ലാറ്റീനെ വാങ്ങിയിട്ടാ. നീടാ നീടാ മനുവിനിടാ. ഇങ്ങോട്ട് നീങ്ങിക്കാന്നല്ല അപ്പൊ കാണുള്ളൂ.
വന്നിങ്ങനെ പോയിന്റിൽ നിൽക്കാൻ നടക്കുക. ഗെറ്റ് ഔട്ട് ചെയ്യാൻ നോക്ക് വൺ ഫിഷ്.
അടിയിൽ ചത്തോ?
അമ്മേ ഇല്ലില്ല. മനു തുറന്നിട്ടിടട്ടെ?
ആ, ഞാൻ- ഞാൻ ചെയ്-
തുറന്നിട്ടിടാനോടി വേണ്ടേ? നീയല്ലേ കൊറേ ഫിഷ് വീഡിയോസ് കാണുന്ന ആള്.
ആ, ആ.
പുതിയ ഫിഷിനെ കൊണ്ടുവന്നാ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങൾ തുറക്കണം.
ഏ ഇങ്ങനെ ബാഗ് ഇതിന്റെ ഉള്ളിൽ നമ്മൾ വെക്കണം, ഫിഷ് ടെമ്പറേച്ചർ ആയിട്ട് സെറ്റ് ആവാൻ വേണ്ടിട്ട്.
And then slowly. ആ, അതിനെ വെക്കണം. ആ, അങ്ങനെ വെക്കണം.
നമ്മള് നമ്മള് ഈ വട്ടം പ്ലാറ്റീനായിട്ട് വാങ്ങിയത്. നമ്മള് പ്ലാറ്റി നമുക്ക് വാങ്ങി ഇവിടേക്ക് വന്നപ്പോ നമുക്കൊരാൾ ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുഞ്ഞു ബേബി പ്ലാറ്റീസിനെ. അത് മൂന്ന് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ വെള്ളവും മാറ്റാറുമില്ല, അതിന് മര്യാദയ്ക്ക് ഫുഡും കൊടുക്കാറുമില്ല, ഒന്നുമില്ല. പക്ഷെ അതിന് ഭയങ്കര ഇമ്മ്യൂണിറ്റി ആയിരുന്നു. അത് ഒരു മൂന്ന് വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. പിന്നെ ഞങ്ങക്ക് നാട്ടിൽ പോയ സമയത്ത് അത് ചത്തുപോയത്. പക്ഷെ എന്ന് വെച്ചാ അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിയ ഗപ്പി പെട്ടെന്ന് ചത്തുപോയി. ഞാൻ പ്രഗ്നന്റ് ആയിട്ടുള്ള ഗപ്പീനെ വാങ്ങിയത്. പക്ഷെ ഗപ്പികൾക്ക് ഭയങ്കര സ്ട്രെസ് ഒക്കെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ അക്വേറിയംകാർ പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഈ പ്ലാറ്റീന് ഇട്ട് അക്വേറിയം സെറ്റാക്കിയതിന് ശേഷം അടുത്ത ആഴ്ച വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ബാക്കി ഫിഷിനെ ആഡ് ചെയ്യണം എന്നിട്ട് പറഞ്ഞത്. അപ്പൊ ജസ്റ്റ് അക്വേറിയം ഒന്ന് ഇവർക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പൊ പ്ലാറ്റീൻ ഇട്ട് കൊടുക്കാം. പ്ലാറ്റി നല്ല beginner friendly, kids beginner friendly fish ആണെന്നാട്ടോ അവര് പറഞ്ഞത്. അതായത് നോക്കാനൊക്കെ എളുപ്പം, ടെമ്പറേച്ചറും ഫുഡും എല്ലാം മെയിൻ്റനൻസ് എളുപ്പമുള്ള ഫിഷായ കാരണം അല്ല ഫിഷാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വീക്ക് പോയിട്ട് നമ്മൾ നമ്മുടെ അടിപൊളി ഫിഷസ് വാങ്ങും അല്ലേ മനു?
നെക്സ്റ്റ് വീക്ക് shopping പോവാനോ?
ഇപ്പഴല്ല, ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ.
Um,
ടാങ്ക് നല്ല ഭംഗിയുണ്ടല്ലോ നമ്മുടെ.
ഇത് രണ്ട് മെയിലും രണ്ട് ഫീമെയിലാണ് കേട്ടോ. നമുക്ക് പറ്റുകയാണെങ്കിൽ ബ്രീഡ് ചെയ്യിക്കണം. ഇത് ഇതില്ലേ, ഇത് ഫീമെയിലാ.
ഉം. ഉം.
കാരണം അതിന്റെ താഴത്തെ ചിറക് ഇങ്ങനെ വിടർന്നിട്ടിരിക്കുന്നുണ്ട്, അത് ഫീമെയിലാ. പിന്നെ ഏഹ്, ഈ ഗോൾഡൻ ഇല്ലേ, അത് മെയിലാ. കാരണം അതിന്റെ താഴത്തെ ഫിന്നിങ്ങനെ ഇങ്ങനെ നീട്ടത്തിലിരിക്കണ. ഈ രണ്ട് ഓറഞ്ച്, ഈ രണ്ട് ഓറഞ്ച് മെയിലാ.
ഉം. ഉം.
ആ നമുക്ക് നോക്കാൻ എളുപ്പാ. പക്കു, എന്താ ഫിഷാ?
ഒന്ന് പിടിച്ചു പറഞ്ഞു. പക്കു പക്കു.
Welcome to new home.
Welcome to your new home.